ഹായ് ഗായ്സ്, അസ്സലാമു അലൈക്കും. ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്നിവിടെ ഞാൻ കാണിച്ചു തരാൻ പോകുന്നത് ഹെൽത്തി ആയിട്ടുള്ള പപ്പായ വെച്ചിട്ടുള്ള ഒരു ഈസി റെസിപ്പിയാണ് കേട്ടോ. ഇതിന് എന്ത് പേരിടണം എന്ന് എനിക്കറിയില്ല. ഇത് കേക്കോ അലുവയോ പുഡിങ്ങോ അങ്ങനെ ഒന്നുമല്ല, മധുരമുള്ള ഒരു അടിപൊളി സ്നാക്സിൻ്റെ റെസിപ്പിയാണ്. വൈകുന്നേരമൊക്കെ കുട്ടികൾക്ക് കഴിക്കാം, നല്ല ടേസ്റ്റാണ് കേട്ടോ. വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ കാണുക. ഇതിന് നിങ്ങൾക്ക് ഇഷ്ടമുള്ള പേരിടാം. ഇനി ഇതാ ഞാനിവിടെ നന്നായിട്ട് പഴുത്തൊരു പപ്പായയാണ് എടുത്തിട്ടുള്ളത്. ഇതിൻ്റെ കുരുവും തൊലിയും ഒക്കെ ഒന്ന് റിമൂവ് ചെയ്ത് മാറ്റിയതിന് ശേഷം പപ്പായ നുറുക്കിയെടുക്കാം. നുറുക്കിയെടുത്ത പപ്പായ മിക്സിൻ്റെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു ഏലക്കായ ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി മധുരം ഞാൻ ഒരു ടേബിൾ സ്പൂൺ പഞ്ചസാര മാത്രമാണ് ചേർത്ത് കൊടുക്കുന്നത്, പപ്പായ മധുരമുള്ളത് കൊണ്ടാണ്. ഇനി ഇതിലേക്ക് ഞാൻ ഒരു ഒന്നര ടേബിൾ സ്പൂണോളം കോൺഫ്ലവറാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇതിലേക്ക് കുറച്ച് മാത്രം വെള്ളമൊഴിച്ച് നന്നായി ഒന്ന് അടിച്ചെടുക്കാം. കട്ടിയുള്ള അടി കട്ടിയുള്ള പാത്രമാണ് ഞാൻ എടുത്തിട്ടുള്ളത്, ഒരു പാന്. ഇനി ഇതിലേക്ക് ആ മിക്സ് ഒഴിച്ചു കൊടുക്കണം. ഇത് മുഴുവനായിട്ടും ഒഴിച്ചു കൊടുത്തതിന് ശേഷം നന്നായി ഒന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. ഇനി ഇത് അടുപ്പിലേക്ക് മാറ്റാം. നേരിയ തീയിൽ വെച്ചിട്ട് തന്നെ വേണം ഇത് ഒന്ന് കുറുക്കിയെടുക്കാൻ. നന്നായിട്ട് ഇതൊന്ന് കുറുക്കിയെടുക്കണം. അതുവരെ കൈവെക്കാതെ ഇതുപോലെ ഇളക്കിക്കൊണ്ടിരിക്കണം. തീ വളരെ കുറച്ച് വെച്ചിട്ട് വേണം ഇത് ചെയ്തെടുക്കാൻ, അല്ലെങ്കിൽ അടി പെട്ടെന്ന് കരിഞ്ഞു പോകും. അതുകൊണ്ടാണ് കട്ടിയുള്ള പാത്രം എടുക്കാൻ പറയുന്നത്. ഇപ്പോൾ ഇത് സെറ്റായിട്ടുണ്ട്. ഇനി ഒരു പാത്രത്തിൽ നമുക്ക് എണ്ണയൊന്ന് തൂവി കൊടുക്കാം. അതിനുശേഷം ഇതിലേക്ക് അടിയിലായിട്ട് കുറച്ച് നട്ട്സ് ഇട്ട് കൊടുക്കാം. അണ്ടിയും മുന്തിരിയുമാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത്. ഇനി ഈ പാത്രത്തിലുള്ള കൂട്ട് മുഴുവനും ഇതിൻ്റെ മുകളിലേക്കായിട്ട് ഒന്ന് നിരത്തി ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. ഇനി ഇതൊന്ന് ലെവലാക്കാൻ വേണ്ടി ഒരു സ്പൂണിൽ കുറച്ചൊന്ന് നെയ്യ് തടവി കൊടുത്തിട്ട് ഇത് നമുക്കൊന്ന് ലെവലാക്കി എടുക്കാവുന്നതാണ്. എന്നിട്ട് ഇത് പുറത്ത് വെച്ച് നന്നായിട്ടൊന്ന് തണുപ്പിച്ചെടുക്കണം. നന്നായിട്ട് തണുപ്പിച്ചെടുത്തതിന് ശേഷം മാത്രം നമുക്ക് ഇത് എന്താണ് ഇതിൽ നിന്നും അടർത്തിയെടുത്ത് മാറ്റാവുന്നതാണ്. നന്നായി തണുത്തതിന് ശേഷം ഇതുപോലെ ഒരു സ്പൂൺ വെച്ച് ഇതിൻ്റെ വക്കൊക്കെ ഒന്ന് ഇങ്ങനെ അടർത്തി കൊടുത്താൽ മതി. എന്നിട്ട് മറ്റൊരു പ്ലേറ്റിലേക്ക് ഇതൊന്ന് കമഴ്ത്തി ഒന്ന് ഇതുപോലെ ടാപ്പ് ചെയ്ത് കൊടുത്താൽ നമുക്ക് നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള ആ ഒരു സ്നാക്സ് കിട്ടുന്നതാണ്. ഇനി നമുക്ക് ഇഷ്ടമുള്ള രീതിയിൽ കട്ട് ചെയ്ത് എടുക്കാവുന്നതാണ്. അതിനു മുമ്പ് ഇതിലേക്ക് ഒരു പാത്രത്തിലേക്ക് രണ്ട് ടേബിൾ സ്പൂണോളം പാൽപ്പൊടി ചേർത്ത് കൊടുക്കാം. രണ്ടോ മൂന്നോ ആയാലും കുഴപ്പമില്ല. നേരിയ ചൂടുള്ള വെള്ളത്തിൽ ഇതൊന്ന് കലക്കിയെടുക്കണം. ഇനി ഇതാ ഇത് ഞാൻ ഇപ്പോൾ ഈ ഒരു ഷേപ്പിലാണ് കട്ട് ചെയ്തെടുക്കുന്നത്. ഇനി കട്ട് ചെയ്തെടുത്തതിലേക്ക് നേരത്തെ കലക്കി മാറ്റി വെച്ചിട്ടുള്ള ആ ഒരു പാൽപ്പൊടി ഇല്ലേ, അത് ഇതിൻ്റെ മുകളിലായിട്ട് നമുക്കിതുപോലെ ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. ഒഴിച്ചു കൊടുത്ത് ഒരു രണ്ട് മൂന്ന് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം മാത്രം ഇത് കഴിക്കണം. അതാണ് ഇതിൻ്റെ കൂടുതൽ ടേസ്റ്റായിട്ട് ഉള്ളത്. ഇങ്ങനെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. ഇനി വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ മുറിച്ച കഷ്ണങ്ങൾ ഇതുപോലെ പാൽപ്പൊടീൻ്റെ മിക്സിയിലേക്ക് ഇട്ട് കൊടുക്കാവുന്നതാണ്. കുട്ടികൾക്കൊക്കെ കൊടുക്കുമ്പോൾ ഇങ്ങനെ കൊടുക്കുന്നതായിരിക്കും കൂടുതൽ നല്ലത്.
വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു ഈവനിങ് സ്നാക്സിൻ്റെ റെസിപ്പിയാണ് കാണിച്ചത്. അത് ഹെൽത്തി ആയിട്ടുള്ള പപ്പായയുടെ റെസിപ്പി. എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടാകുമെന്ന് കരുതുന്നു. പിന്നെ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ, എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. ആ ഓൾ ബട്ടണും കൂടി ഞെക്കിയാൽ ഞാനിടുന്ന പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുന്നതാണ്. ഒപ്പം തന്നെ ലൈക്ക്, ഷെയർ, കമൻറ്റ് ചെയ്യാനും മറന്നു പോകരുത്. ഇനി ഞാൻ പുതിയൊരു വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബായ്.